ഹായ് ഹലോ, ഇന്ന് എ ലൈൻ മോഡൽ വരുന്ന കുർത്തീസാണ് കേട്ടോ. സൈഡ് ഓപ്പൺ അല്ല, കുറേ ദിവസം കൊണ്ട് സൈഡ് ഓപ്പൺ ആയിരുന്നു. ഇന്ന് എ ലൈൻ പാറ്റേൺ ആണ്. ഫസ്റ്റ് തന്നെ വെർട്ടിക്കൻ സിൽക്കിൽ വരുന്ന കുർത്തീസാണ്. എ ലൈനാണ് മോഡൽ. സെൻട്രൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്, ലൈനിങ് ഇല്ല. വെർട്ടിക്കൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. റൗണ്ട് നെക്കാണ്. സൈസ് XL, L, XL, XXL മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL വരെയുള്ള ഫ്രീ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 349 രൂപയാണ്. 349 ആണ്. 349 ആണ് പ്രൈസ് വരുന്നത്. സെൻട്രൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. വെർട്ടിക്കൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ലെങ്ത് 44, 45 ഒക്കെയാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. എ ലൈനാണ് പാറ്റേൺ. റൗണ്ട് നെക്കാണ്. സ്ലീവ് 3/4 ആണ്. സെൻട്രൽ സ്ലിറ്റ് വന്നിരിക്കുന്ന മോഡലാണ്. അവൈലബിൾ ആയിട്ടുള്ള sizes L, M, L, XL, XXL നാല് സൈസിലാണ് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. ഈ മോഡൽ മുമ്പൊക്കെ ഒരുപാട് സെയിലായിട്ടുള്ളതാണ് കേട്ടോ. കസ്റ്റമർ പിന്നെയും പിന്നെയും ചോദിക്കുന്നതാണ്. ഇപ്പോഴും കുറച്ച് പീസസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 349 രൂപയാണ്. 349 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതൊരു ഫ്രോക്ക് കുർത്തിയാണ് കേട്ടോ. ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസും 349 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും വെർട്ടിക്കൻ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ഫാബ്രിക് വരുന്നത് വെർട്ടിക്കൻ സിൽക്കാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലും ഇതേപോലെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ്സ് വരുന്ന ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. ലൈനിങ് ഇല്ലാതെയാണ് ഇതും വന്നിരിക്കുന്നത്. ഇതും വെർട്ടിക്കൻ സിൽക്കാണ്. ഇത് ചൈനീസ് കോളർ നെക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ ഇങ്ങനൊരു ബട്ടൺസ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു പീച്ച് കളറാണ്. ചൈനീസ് കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടണാണ്. ബാക്കി ബട്ടൺസ് ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. ലെങ്ത് ഒരു 45, 46 ഒക്കെ ലെങ്ത് വരുന്ന മോഡലാണ്. സെൻട്രൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. 499 ആണ്. 499 ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് റയോൺ കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു ഫ്രോക്ക് കുർത്തിയാണ്. നല്ലൊരു മോഡലാണ് കേട്ടോ. ഫുള്ളും എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൻ്റെ എൻഡിൽ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലും എന്താണ്ട നല്ല ഫ്ലെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഫ്രോക്ക് കുർത്തിയാണ്. ഫുള്ളും ഈ കാണുന്ന എല്ലാ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ലെങ്ത് ഒരു 45, 46, 46 അല്ല സോറി, 47, 48 ഒക്കെ ലെങ്ത് വരുന്ന കുർത്തിയാണ്.
പ്രൈസ് 599 ആണ്. 599-ന് വളരെ നല്ലൊരു കുർത്തിയാണ് കേട്ടോ ഇത്. ലൈനിങ് ഇല്ല, പക്ഷെ നല്ല തിക്കായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ടൈ ഒക്കെ ഉണ്ട്, കെട്ടാനായിട്ട് ടൈ ഉണ്ട്. യോ പോർഷനിലൊക്കെ നല്ല എംബ്രോയ്ഡറി വർക്കാണ്. ബോഡി പോർഷൻ ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷനിലും പ്ലീറ്റ്സ് വരുന്ന മോഡലാണ്. ഫ്രണ്ടിലും ബാക്കിലും ഒരേപോലെ പ്ലീറ്റ്സ് വരുന്ന മോഡലാണ്. നല്ലൊരു റാണി പിങ്ക് കളറാണ്. ഇതാണ്ട് മോഡൽ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന കണക്ക് വരും. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പ്രൈസ് 599 ആണ്. M, L, XL, XXL 4 സൈസിലാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇതും നല്ലൊരു എ ലൈൻ മോഡലിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. പ്രൈസ് 699 ആണ്. 699 ആണ് പ്രൈസ് വരുന്നത്. സ്ലീവ് 3/4 ആണ്. നല്ലൊരു റാണി പിങ്ക് കളറിൽ ഒരു ഡിസൈനൊക്കെ വരുന്നതാണ്. ടൈ വന്നിട്ടുണ്ട് കെട്ടാനായിട്ട്. ലെങ്ത്തൊക്കെ 50 ലെങ്ത് വരുന്ന മോഡലിലുള്ള കുർത്തിയാണ്. ബോർഡറിൽ ഇതേപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. നേവി ബ്ലൂ കളറാണ് ഇതിൽ വരുന്നത്. Combination Rani pink and navy blue ആണ് കോമ്പിനേഷൻ വരുന്നത്. യോക്ക് പോർഷനിൽ സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ M, L, XL, XXL 4 സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. പ്രൈസ് 699 ആണ്. 699 ആണ് പ്രൈസ് വരുന്നത്. നല്ല ലെങ്ത്തിൽ വരുന്ന 50 ലെങ്ത്തൊക്കെ വരുന്ന കുർത്തിയാണ് കേട്ടോ ഇത്. അടുത്തത് നല്ലൊരു കുർത്തിയാണ്. 799 പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. എ ലൈനാണ് മോഡല്. സ്ലീവിൻ്റെ എൻഡിൽ ഓർഗാൻസ മെറ്റീരിയൽ വന്നിരിക്കുന്ന വർക്കാണ് വന്നിരിക്കുന്നത്. സീക്വൻസ് എംബ്രോയ്ഡറി വർക്ക് ഓർഗാൻസയിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയർ ആയിട്ടാണ് ഇതും. ഈ എ ലൈൻ പാറ്റേൺ ആണ്. ബോർഡറിൽ, ടോപ്പിൻ്റെ ബോർഡറിൽ ഓർഗാൻസ മെറ്റീരിയലിൽ ഇങ്ങനെ സീക്വൻസിൻ്റെ എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല നെക്കൊക്കെ നല്ല വീനെക്കിൽ അംബിക നെക്ക് ആ ഒരു മോഡലിൽ വന്നിരിക്കുന്ന നെക്കാണ്. നെക്ക് പോർഷനിൽ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള എംബ്രോയ്ഡറി സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. അത് ഓർഗാൻസ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. നെക്കൊക്കെ നോക്ക്, ബാക്ക് സൈഡിലും നെക്കിൻ്റെ ബാക്ക് സൈഡിലും ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. പ്രൈസ് 799 ആണ്. അവൈലബിൾ ആയിട്ടുള്ള sizes M, L, XL, XXL ആണ്. സ്ലീവിൻ്റെ എൻഡിൽ ഓർഗാൻസ മെറ്റീരിയൽ വന്നിരിക്കുന്ന ആ ഒരു ബോർഡർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ലെങ്ത് 48 ഒക്കെ ലെങ്ത് വരുന്ന കുർത്തിയാണ്. ടോപ്പിൻ്റെ ആ ഒരു ബോട്ടം പോർഷനിൽ ഈ ഒരു രീതിയിലാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്.
നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറിൽ വൈറ്റ് ഫ്ലവേഴ്സ് വരുന്ന ആ ഒരു പ്രിൻറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. പ്രൈസ് 799 ആണ്. അവൈലബിൾ ആയിട്ടുള്ള sizes M, L, XL, XXL. Tie ഉണ്ട് കെട്ടാനായിട്ട്. നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു നല്ലൊരു വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. റോമൻ സിൽക്കാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റോമൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ടൈ ഉണ്ട് കെട്ടാനായിട്ട്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. 50 ലെങ്ത് ആണ്. ഫുൾ ആയിട്ട് കിടക്കുന്ന മോഡൽ, ഒരു ഗൗൺ മോഡൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു വൈറ്റ് കളറാണ്. നല്ല എംബ്രോയ്ഡറി ബീഡ്സിൻ്റെയൊക്കെ വർക്കാണ് യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. വീനെക്കിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. പ്രൈസ് 849 രൂപയാണ്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്, ബാക്കിൽ പ്ലീറ്റ്സ് ഇല്ല. നല്ലൊരു ഗൗണിൻ്റെ മോഡലിലാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ള sizes M, L, XL, XXL നാല് സൈസിലാണ് ഇതൊക്കെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു ഗൗൺ മോഡൽ വരുന്ന കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് 949 രൂപയാണ്. 949 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സ്ലീവ് 3/4 കൂടുതൽ സ്ലീവ് ഉണ്ട്. ചിലതെല്ലാം കൂടുതലായിട്ട് സ്ലീവ് വരുന്നതാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ എലാസ്റ്റിക് വന്നിട്ട് റിബ് അത് അങ്ങനെ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല വീനക്കിൽ ആ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്ന ബീഡ്സിൻ്റെയൊക്കെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. നല്ലൊരു മോഡൽ വന്നിരിക്കുന്ന ഒരു വെസ്റ്റേൺ മോഡൽ വന്നിരിക്കുന്ന ഒരു ഗൗണാണ്. പ്രൈസ് 949 രൂപയാണ്. അവിടെ ഇങ്ങനെ ബീഡ്സിൻ്റെ സീക്വൻസില്ല, ബീഡ്സിൻ്റെ വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പീച്ച് കളറിലാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. പ്രൈസ് 949 ആണ്. അവൈലബിൾ ആയിട്ടുള്ള sizes M, L, XL, XXL എന്നീ നാല് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഫുൾ ലെങ്ത്തിൽ വരുന്ന 50 ലെങ്ത് ഒക്കെ വരുന്ന ഒരു ഗൗൺ മോഡൽ കുർത്തിയാണ്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള കുർത്തിയാണ്. കളറ് പീച്ച് കളറാണ്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന 2 പീസാണ് കേട്ടോ. 2 പീസ് കളക്ഷനാണ്. പാൻസ് ഇല്ല, ടോപ്പും ദുപ്പട്ടയും ആ ഒരു ടൈപ്പിൽ വരുന്ന 2 പീസാണ്. നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു കളറിൽ വന്നിരിക്കുന്ന നല്ല നെക്കൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. പ്രൈസ് 949 ആണ്. 949 ആണ്. അവൈലബിൾ ആയിട്ടുള്ള sizes M, L, XL, XXL നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്.
കണ്ടോ, യോക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന എംബ്രോയ്ഡറി സീക്വൻസ് വർക്കാണ്. അത് ഓർഗാൻസ മെറ്റീരിയലിലാണ് ഇതിങ്ങനെ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കുർത്തിയാണ് ഇത്. പാൻസ് ഇല്ല, ടോപ്പും ഷോളും അങ്ങനെ വരുന്ന 2 പീസാണ്. ടോപ്പിൻ്റെ ബോട്ടം പോർഷനിൽ ഓർഗാൻസ മെറ്റീരിയൽ വന്നിരിക്കുന്ന എംബ്രോയ്ഡറി സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. പ്രൈസ് 949 ആണ്. 949 ആണ് പ്രൈസ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് ഓർഡർ ചെയ്യാവുന്നതാണ്. ലൈനിങ് ഇല്ലാതെയാണ് കേട്ടോ ഈ കുർത്തീസൊക്കെ വരുന്നത്. ലൈനിങ് ഇല്ലാതെയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. മൾക്കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുന്നതാണ് ദുപ്പട്ട. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ദുപ്പട്ട വരുന്നത്. പ്രൈസ് 949, 949 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു പിസ്ത ഗ്രീൻ, ഒരു പേസ്റ്റൽ ഷെയ്ഡ് പോലെ വന്നിരിക്കുന്ന നല്ലൊരു കളറാണ്. അതിൽ റെഡ് കളറിലുള്ള പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. കണ്ടോ, നല്ല കളറാണ്. നല്ല കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതൊക്കെ ലെങ്ത് 50 ലെങ്ത് ഒക്കെ വരുന്ന, ലെങ്ത് നല്ല രീതിയിൽ വരുന്ന കുർത്തീസാണ്. 50 ലെങ്ത് ഒക്കെയാണ് വരുന്നത്. അടുത്തത് ഇതേപോലെ തന്നെയുള്ളൊരു 2 പീസാണ്. കോട്ടനാണ് മെറ്റീരിയൽ. നല്ലൊരു കോഫി ബ്രൗൺ കളറിലാണ്. നല്ല പ്രിൻറ്റ്സ് വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. സ്ലീവ് 3/4 കൂടുതൽ സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു മോഡലിങ്ങനെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള കുർത്തിയാണ്. യോക്ക് പോർഷൻ നല്ല എംബ്രോയ്ഡറി ബീഡ്സിൻ്റെ ഒക്കെ വർക്ക് ഇടയ്ക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇടയ്ക്ക് ഇങ്ങനെ സീക്വൻസും ബീഡ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ഒരു കോഫി ബ്രൗൺ കളറിലാണ് ഈ ഒരു കുർത്തി വരുന്നത്. പ്രൈസ് 949 ആണ്. അവൈലബിൾ ആയിട്ടുള്ള സൈസസ് M L XL XXL 4 സൈസിലാണ്. കണ്ടോ, ബോഡി പോർഷൻ നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിൽ കോഫി ബ്രൗൺ കളറിലൊരു വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു പ്രിൻസിലാണ് ഈ ഒരു കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ദുപ്പട്ട വരുന്ന ഈ ഒരു രീതിയിലാണ്. ടോപ്പും ദുപ്പട്ടയും ആയിട്ട് വരുന്ന 2 പീസ് സെറ്റാണ്. പാൻസ് ഇല്ല, 2 പീസ് കളക്ഷനാണ്. കണ്ടോ, നല്ല ഇതൊക്കെ ലെങ്ത് 50 ലെങ്ത് ഒക്കെ വരുന്നതാണ്. 50-ൽ കൂടുതൽ ലെങ്ത് ഉണ്ട് ഇതിന്. നല്ല രീതിയിൽ ലെങ്ത് വരുന്ന കുർത്തീസാണ്. ലൈനിങ് ഇല്ല, ടൈ ഉണ്ട് കെട്ടാനായിട്ട്. കണ്ടോ, ദുപ്പട്ട ഇതേ രീതിയിലാണ് വരുന്നത്. മൾക്കോട്ടനിലാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു 2 പീസ് കളക്ഷനാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ള സൈസസ് M L XL XXL 4 സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ദുപ്പട്ടയൊക്കെ വലിയ സൈസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.